നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. നമ്മൾ മുൻപൊരു ചർച്ച നടത്തിയിട്ടുണ്ട്. അതായത് ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനത്തിൽ വരെ മൊസാദിന്റെ കൈകളുണ്ട്, മൊസാദിന്റെ ചാരന്മാരുണ്ട് എന്ന്. IRGCയുടെ കൂട്ടത്തിൽ, അതായത് ഇറാന്റെ സേനയിൽ തന്നെ മൊസാദിന്റെ ചാരന്മാരുണ്ട് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്.
സേനയിൽ തന്നെ മൊസാദിന്റെ ആൾക്കാരുണ്ട്.
അവിടെ വരെ ചാരന്മാരെ കയറ്റാൻ കഴിയുന്ന മൊസാദിന് അല്ലെങ്കിൽ ഇസ്രയേലിന് ഹമാസിന്റെ ഇടയിൽ ചാരന്മാരെ കയറ്റുക എന്ന് പറയുന്നത് അത്ര ഒരു ഭാരിച്ച പണിയൊന്നുമല്ല.
അത്ര വലിയ പ്രശ്നങ്ങളല്ല.
ഇപ്പോൾ നമ്മൾ ഇത് ചർച്ച ചെയ്യാനുള്ള ഏറ്റവും പ്രധാന കാരണം ഹമാസിന് പിഴവ് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഹമാസിന്റെ ഉള്ളിൽ കടന്നുകൂടിയ മൊസാദിന്റെ ചാരന്മാർ ഹമാസിന്റെ Gaza യിലുള്ള നേതാക്കന്മാരുടെ എല്ലാ വിവരങ്ങളും ഇസ്രയേലിന് കൈമാറി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് 1 2 3 എണ്ണി തലകൾ എണ്ണി 8 തലകൾ വീണത് നമ്മൾ കണ്ടു,
എണ്ണി തലകളാക്കുന്നു. നിസ്കാരപ്പായെന്നും അതുപോലെ ആശുപത്രിയിൽ നിന്നും എല്ലാം.
ആശുപത്രിയിലും ഒക്കെ. അപ്പോൾ ഈ തലകളെല്ലാം വീഴ്ത്താൻ ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറിയത് ഹമാസിനുള്ളിൽ നിന്ന് തന്നെ ചിലരാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ അതിശക്തമായി തന്നെ വീണ്ടും മുൻപോട്ട് പോകുന്നു എന്നല്ലേ അതിനർത്ഥം?
അതെ, വളരെ കൃത്യമായിട്ട് തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അതല്ലെങ്കിൽ ഇപ്പൊ ഇതിനു മുൻപേ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഹമാസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അന്നും ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധം തന്നെയായിരുന്നു. അന്ന് പക്ഷെ ഒരു കാഴ അടച്ചിട്ടുള്ള ഒരു അടിയാണ് ഇസ്രയേൽ ചെയ്തിരുന്നത്. കാരണം ഹമാസുകൾ എവിടെയൊക്കെയാണെന്നുള്ളതിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കൃത്യമായി എവിടെയാണോ നേതാക്കന്മാരിയ്ക്കുന്നത് അവരെ നേരെ പോയി പിടിച്ചു കൊന്നിട്ട് തിരിച്ചു വരിക. അങ്ങനെ അതിങ്ങനെ എണ്ണി എണ്ണി ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പേരുടെ തലയിറക്കുക. ഈ മാതിരി നീക്കങ്ങൾ തുടങ്ങിയപ്പോഴാണ് ഹമാസ് തന്നെ വിറച്ചു പോയിരിക്കുകയാണ് യഥാർത്ഥത്തില്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് നോക്കി. എന്തായാലും ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അത് കണ്ടുപിടിച്ചു എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചു. ഹമാസിന്റെ ഉള്ളിൽ തന്നെ ചാരന്മാരുണ്ട് എന്ന് മനസ്സിലാക്കി ആ ചാരന്മാരെ വധിച്ചു എന്നാണ് ഇപ്പൊ ഹമാസ് പുറത്തുവിട്ടിട്ടുള്ളത്. കാരണം അവർക്ക് തന്നെ ഉള്ളിൽ ശരിക്കും കിടുങ്ങിയിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെയാണ് വേറൊരു പ്രശ്നം ഉണ്ടായത്. ഹമാസിന്റെ Gaza യിലുള്ളിൽ നിന്ന് ആൾക്കാര് ഹമാസിനെതിരെ പോരാടാൻ തുടങ്ങി. ഹമാസ് ഗോ ബാക്ക് എന്നുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ തുടങ്ങി.
പലസ്തീൻ
Gaza യിൽ തന്നെയുള്ള ആൾക്കാര്, കാരണം അവരുടെ വിചാരം ഇതെല്ലാം പലസ്തീനികൾ എല്ലാവരും തന്നെ ഹമാസിന് അനുകൂലമാണെന്നാണ് ഹമാസ് തെറ്റിദ്ധരിച്ചിരുന്നത്. അങ്ങനെയാണ് ലോകത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നതും. ഇപ്പോൾ പക്ഷെ പലസ്തീനികളായിരുന്ന ആൾക്കാര് ഹമാസ് ഗോ ബാക്ക് മുദ്രാവാക്യങ്ങള് വിളിക്കാൻ തുടങ്ങി.
വിളിച്ചു തുടങ്ങി.
ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ഭക്ഷണം വേണം എന്നാണ് വിളിച്ചു പറഞ്ഞത്. കാരണം അവർക്ക് വേറൊന്നും വേണ്ട. കാരണം ഇസ്രയേൽ ഇപ്പൊ ഉപരോധം ഏർപ്പെടുത്താനുള്ള എല്ലാ കാരണവും നെതന്യാഹുവോ അല്ലെങ്കിൽ ഇസ്രയേൽ ഭരണകൂടമോ അല്ല, അത് ഹമാസ് ആണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ അത്രയധികം ഞങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ പോരാടുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നിന്ന് പോയിക്കൂടാ എന്നാണ് ഈ നേതാക്കൾ ചോദിക്കുന്നത്. മറ്റേ ഈ എതിരാളികൾ Gaza യിലുള്ള ആൾക്കാർ ചോദിക്കുന്നത്.
Gaza യിൽ
അപ്പൊ ഇവർ എവിടുന്നാണ് സംഘടിച്ചത് ഒന്നും തന്നെ ഹമാസിന് അറിയാതെ പോയി. കാരണം ഇത് ടെലിഗ്രാമിൽ കൂടെയോ മറ്റോ ആണ് ഈ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. അതിനുശേഷം എല്ലാവരും കൂടി ഒരുമിക്കുകയായിരുന്നു. ഒരുമിച്ച് ഈ പ്രക്ഷോഭം തുടങ്ങുമ്പോഴാണ് ഹമാസ് തന്നെ അറിയുന്നത്. അപ്പൊ ഇന്ന് വന്നിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ വന്നത് ഞങ്ങൾക്കെതിരെ അല്ല, അത് നെതന്യാഹുവിനെതിരെ തന്നെയാണ് എന്നൊക്കെ ഹമാസ് നേതാക്കൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അവർ പറഞ്ഞു, അല്ല, ഞങ്ങൾ ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തുന്നത് ഹമാസിനെതിരെയാണ്, ഹമാസ് Gaza യിൽ നിന്നും വിട്ടുപോവുക എന്ന് പറഞ്ഞ് അവിടെയുള്ള ജനങ്ങൾ തന്നെ. കാരണം ഇത്രയും കാലം പലസ്തീനിലുള്ള ആൾക്കാരെ മനുഷ്യ മറയാക്കിയിട്ടാണ് ഹമാസ് ജീവിച്ചിരുന്നത്. ഇനി അത് നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതും ഹമാസിന് ഏറ്റവും വലിയൊരു അടിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മൊത്തം ഇപ്പോ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞിരിക്കുകയാണ് ഹമാസ്.
ശരിക്കും അതിന്റെ കൂട്ടത്തിൽ നിന്ന് തന്നെ കാലുവാരുന്ന പണിയും നടന്നിരിക്കുന്നത്.
പണിയും നടന്നിട്ടുണ്ട്.
ഹിസ്ബുള്ളയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ഹമാസ് മൊസാദിന്റെ ചാരന്മാർ ഹിസ്ബുള്ള സംഘത്തിൽ കടന്നുകൂടി അവിടെ നിന്നും വിവരങ്ങൾ പുറത്തുവിട്ടു. ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആ രഹസ്യം എങ്ങനെ ചോർന്നു പോയതാണ് എന്ന് പോലും ഇതുവരെ ഹിസ്ബുള്ളയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ പേജർ ആക്രമണം നടന്നു, കൃത്യമായ ആക്രമണമായിരുന്നു അത്.
അതെ.
മൊസാദിന്റെ വമ്പൻ കളിയായിരുന്നു അത്. ലോകം തന്നെ ഞെട്ടി അങ്ങനെ ഒരു ആക്രമണം. അമേരിക്ക പോലും ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിവുള്ള, എവിടെ വേണമെങ്കിലും നുഴഞ്ഞു കയറാൻ കഴിയുന്ന വിദഗ്ധരായിട്ടുള്ള ഒരു സംഘം തന്നെയാണ് മൊസാദ്. തങ്ങൾ വീണു പോയിട്ടില്ല എന്ന് അവർ വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ പഴികേട്ടു മൊസാദ്.
മൊസാദ്
കാരണം ഇസ്രയേലിന്റെ കാവൽ മാലാഖ എന്ന ഒരു വിളിപ്പേരാണ് മൊസാദിനുള്ളത്.
വിളിപ്പേരുണ്ടായിരുന്നു, മൊസാദ് ഉണ്ടായിരുന്നു.
ആ മൊസാദിന്റെ കണ്ണു വെട്ടിച്ചാണ് ഒക്ടോബർ 7-ന് ആക്രമണം നടന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കും എന്ന് പറഞ്ഞതും മൊസാദ് തന്നെയാണ്. ഈ യുദ്ധത്തിൽ നിന്ന് ഒരുപക്ഷെ നെതന്യാഹു പിന്മാറിയാൽ പോലും മൊസാദ് തയ്യാറല്ല. നമ്മൾ Gaza യിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു കാടടച്ചുള്ള വെടിവെപ്പല്ല ഇപ്പോൾ Gaza യിൽ നടത്തുന്നത്. ഒരു കൃത്യമായ വിവരം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഹമാസിന്റെ നേതാക്കൾ എവിടെയാണ്, നിസ്കാരം നടക്കുന്നു എന്നറിഞ്ഞ് അവിടെ ആക്രമണം നടത്തുന്നു.
അതെ,
അതുപോലെ തന്നെ ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ് ഹമാസിന്റെ നേതാവ് കിടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് അവിടെ ആക്രമണം നടത്തുന്നു.
ആശുപത്രിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു.
അപ്പോൾ കൃത്യമായ വിവരങ്ങൾ ചോർന്നു കിട്ടുന്നുണ്ട്. ഹമാസിൽ നിന്ന് തന്നെയാണ് ആ വിവരങ്ങൾ ചോർന്നു പോകുന്നത് എന്ന് ഹമാസ് തന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ ഹമാസ് തന്നെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങളൊക്കെ ചാരന്മാരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നു.
ചാരന്മാരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞു. കാരണം ഇപ്പൊ ഈ മാർച്ച് 18-ന് മുതലാണ് ഈ ഇത്രയും വലിയൊരു ആക്രമണം ഇസ്രയേൽ, കാരണം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം മാർച്ച് 2-നുണ്ടായിരുന്ന വെടിനിർത്തൽ കരാർ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്നത് അടുത്ത ഒരു രണ്ടാം ഘട്ടം തുടങ്ങുകയാണെങ്കിൽ ഇസ്രായേൽ സേന IDF പൂർണ്ണമായും Gaza യിൽ നിന്ന് പോരണം, മാറണം, എങ്കിൽ മാത്രം ഞങ്ങൾ എല്ലാ ബന്ദികളെയും വിട്ടയക്കും എന്നുള്ളതാണ് ഹമാസ് പറയുന്ന കാര്യം.
പിന്മാറണം.
പക്ഷെ അതിനൊരിക്കലും IDF തയ്യാറായിരുന്നില്ല. അപ്പൊ മാർച്ച് 18-ാം തീയതി മുതൽ ഇസ്രയേൽ ആക്രമണങ്ങൾ ഒരു പുതിയ രീതിയിൽ തുടങ്ങുകയാണ് ചെയ്തത്. അത് പ്രമുഖ വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിച്ചാണ്. അപ്പൊ ഏറ്റവും അവസാനം കൊല്ലപ്പെട്ടത് അബ്ദുൽ ലത്തീഫ് അൽഖാനു എന്ന് പറഞ്ഞിട്ടുള്ള നേതാവാണ് ഏറ്റവും അവസാനം കൊല്ലപ്പെട്ടതായിട്ട് പറയുന്നത്. അത് ഗാസയ്ക്ക് വടക്ക് ജബാലിയയിലെ അർദ് ഹലാവ പ്രദേശത്ത് അഭയാർത്ഥി ക്യാമ്പിലെ തമ്പിന് നേരെ ഇസ്രയേൽ വിമാനം നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ഈ അബ്ദുൽ ലത്തീഫ് അൽഗാനു കൊല്ലപ്പെടുന്നത്. അപ്പോ ഇദ്ദേഹം ആ അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ട് എന്നറിഞ്ഞ് കൃത്യമായി അവിടെ ഒരു ആക്രമണം നടത്തുന്നു, അദ്ദേഹത്തിനെ കൊന്ന് തിരിച്ചു പോരുന്നു. അപ്പൊ Gaza നഗരത്തിന് വടക്ക് പ്രദേശത്താണ് അർദ് അൽ സൻതി എന്ന പ്രദേശം. അവിടെ ഒരു അപ്പാർട്ട്മെന്റിന് നേരെ വ്യോമാക്രമണം നടത്തി. ഹമാസിന്റെ സായുധ വിഭാഗം തലവനായിട്ടുള്ള അൽഗസാം ബ്രിഗേഡ്സ് രഹസ്യാന്വേഷണ വിഭാഗം നേതാവ് അഷ്റഫ് അൽ ഗർബാവ് ഇദ്ദേഹത്തിനെ കൊന്നു തിരിച്ചു വന്നു. അപ്പോ അഷ്റഫ് അൽ ഗർബാവിയെയും കുടുംബത്തെയും ലക്ഷ്യമിട്ടിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. അപ്പൊ അൽഗസാം ബ്രിഗേഡ്സ് ഇന്റലിജൻസ് ഏജൻസി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ചുമതലയെല്ലാം ഉണ്ടായിരുന്നത് ഈ നേതാവിനാണ്. അപ്പോ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിന്റെ ചുമതല വഹിക്കുന്ന ആൾക്കാര് അങ്ങനെ അവരെ വ്യാഴാഴ്ച പുലർച്ചെയാണ് ഇസ്രായേല് ഇദ്ദേഹത്തിനെ വധിച്ചിട്ടുള്ളത്. ഇപ്പോ Gaza സിറ്റിയിലെ അൽ നസർ ഡിസ്ട്രിക്റ്റിലെ അപ്പാർട്ട്മെന്റിന് നേരെ നടത്തിയ ആക്രമണത്തിൽ അഹമ്മദ് അൽക്കാലിയയെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം ഇതുപോലെ ഓരോരുത്തരെയും നോക്കിയിട്ട് ആകെ ഇപ്പൊ ആദ്യം പൊളിറ്റിക്കൽ ബ്യൂറോയിലെ 5 അംഗങ്ങൾ ഒരുമിച്ച് കൊല്ലപ്പെട്ടു. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. Muhammad Al Jamasi, Yasir Harb, Issam Uldallis എന്നിവരെ യുദ്ധം ആരംഭിച്ച ആദ്യത്തെ ദിവസം തന്നെ മാർച്ച് 18-ന് തന്നെ അവരെ കൊന്നു. അതിനുശേഷം പിന്നീട് സലാ അൽ ബർദവീൽ, ഇസ്മായിൽ ബഹു എന്നിവരെ 2 വ്യത്യസ്ത ആക്രമണങ്ങളിൽ കൊലപ്പെടുത്തി. അതിനുശേഷം ആണ് അടുത്ത മറ്റേ അഹമ്മദ് ഷമാലി എന്ന് പറഞ്ഞ ആളെ വധിച്ചു. അതിനുശേഷം ഉസാമ തൊബഷ് എന്ന ആളെ വധിച്ചു. ഇപ്പോ അതിനുശേഷം വീണ്ടും ഒരു ഹമാസ് നേതാവിനെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അംഗത്തിനെ വധിച്ചിരിക്കുന്നു. അപ്പൊ ഇത്രയും ആയപ്പോഴാണ് ഇവർക്ക് ബോധോദയം വന്നിരിക്കുന്നത്, എന്തോ സംഭവിക്കുന്നു ഞങ്ങളുടെ ഇടയിൽ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇതില് ചാരന്മാരെന്ന് കണ്ടെത്തിയിട്ടുള്ള ചിലരെയൊക്കെ വധിച്ചിട്ടുണ്ട്. അത് ശരിക്കും ചാരന്മാരെ തന്നെയാണോ അതോ ഹമാസ് അനുകൂലികളെയാണോ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു അറിവ് ഇതുവരെ വന്നിട്ടില്ല.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം അതായത് വെടിനിർത്തൽ കരാർ അവസാനിച്ച 60 ദിവസം അതിനുശേഷം ഇസ്രയേൽ തുടങ്ങി വെച്ചിട്ടുള്ള ആക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇസ്രയേൽ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് 2023 ഒക്ടോബർ ആക്രമണത്തിൽ സൂത്രധാരന്മാരായിരുന്നവരെയും അതുപോലെ തന്നെ ഇപ്പോൾ ഗാസയിൽ ഇസ്രയേലിന് നേരെ ഹമാസിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നേതാക്കന്മാരെയും തെരഞ്ഞുപിടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. ഇനി കാരണം മുഹമ്മദ് സിൻവാർ പോലെയുള്ള നേതാക്കൾ എല്ലാവരും ഗാസയ്ക്ക് പുറത്താണ്, അവരെല്ലാം വിദേശ രാജ്യങ്ങളിലാണ്. ബാക്കി കുറച്ചാൾക്കാർ ഹമാസിന്റെ തലവന്മാരായിട്ടുള്ള കുറച്ചു പേരാണ് ഗാസയിലുള്ളത്. അപ്പോൾ അവരെ കൊന്നൊടുക്കി കഴിഞ്ഞാൽ ഹമാസിന് ചിതറി ഓടേണ്ടി വരും. അവർക്ക് പിന്നീട് ഈ പ്ലാനിങ്ങുകൾ നടത്താത്ത
നടക്കാൻ പറ്റാതിരിക്കും. ഇതിന് വേറെ ഒരു സൗകര്യം കൂടി ഇവർക്ക് ലഭിച്ചു. ഇപ്പൊ ഈ വെടിനിർത്തൽ കരാറുണ്ട്, വെടിനിർത്തൽ സമയം ഉണ്ടായിരുന്നല്ലോ. ഈ സമയത്ത് ബന്ദികളെ വിട്ടയച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇവര് ഇവിടെ ഒരു മറ്റേ ബന്ദികളെ കൊണ്ടുവരുമ്പോ ഇവര് ഒരു ആഘോഷങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവര് ഹമാസ് എല്ലാവരും തോക്കൊക്കെ പിടിച്ച് ഇവര് പരേഡൊക്കെ നടത്തി. ഈ പരേഡ് നടത്തിയപ്പോ ഉണ്ടായിരുന്ന വാഹനങ്ങളുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് മൊസാദ് നോട്ടമിട്ടു. കറക്റ്റ് പിന്നെ ഈ വാഹനങ്ങളുടെ പുറകെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എവിടെയാണ്, ആരൊക്കെയാണ് ഈ നേതാക്കന്മാരെന്ന് ഇവർക്ക് മനസ്സിലായത് ഈ ഇവരുടെ തന്നെ ആഘോഷങ്ങളിൽ നിന്നാണ്. വെടിനിർത്തൽ കരാറിൽ ഇവര് ജയിക്കുന്നു, ഹമാസ് പറയുന്നിടത്ത് കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ഇവര് പുറത്തേക്ക് വന്നു. പുറത്തു വന്ന് ഇവര് മുഖംമൂടിയൊക്കെ ഇട്ട് വന്നിട്ടാണ് ബന്ദികളെ പുറത്ത് വെക്കും. അവരുടെ മാർച്ചൊക്കെ ഉണ്ടായി. ഈ മാർച്ചിൽ നിന്നാണ് വ്യക്തമായിട്ട് മനസ്സിലായത് എവിടെയാണ്, ആരാണ് ഇതിന്റെ നേതാക്കന്മാരെന്നും. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ റെയ്ഡുകൾ നടത്തിയില്ല, ഇസ്രയേൽ കരസേന റെയ്ഡ് നടത്തി കഴിഞ്ഞപ്പോ പലയിടത്തും ചാര ഉപകരണങ്ങളും ക്യാമറകളും വെച്ചിരുന്നു. ഇതൊന്നും തന്നെ ഹമാസിന് കണ്ടുപിടിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ Gaza യിൽ ഉടനീളം ഇതുപോലത്തുള്ള ചാരക്കണ്ണുകള് ഇസ്രയേല് വെച്ചിട്ടുണ്ട്. അത് എവിടേക്കാണെന്ന് ഹമാസിന് അറിഞ്ഞൂടാ. പക്ഷെ കറക്റ്റ് ആയിട്ട് ഇതിൽ നിന്നുള്ള വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പലസ്തീൻ ആൾക്കാരുടെ കൂടെ തന്നെ കുറെ ഹമാസ് നേതാക്കളും തിരിച്ചു വന്നു, ഹമാസ് അനുകൂലികൾ വന്നു. ഇവര് വന്ന സ്ഥലങ്ങളെല്ലാം എവിടെയാണ് ഇവര് തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ക്യാമറ കണ്ണിൽ കൂടെ കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഈസി ആയിട്ട് ആ സ്ഥലം കണ്ടെത്താനും നോട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ നേതാക്കന്മാരാരാന്നുള്ള സംശയമാണ് ഉണ്ടായിരുന്നത്. അവര് തന്നെ പുറത്തു വന്ന് ഞങ്ങളാണെന്നുള്ള മട്ടില് ആഘോഷങ്ങളും പരേഡുകളും ഒക്കെ നടത്തി. അതോടുകൂടി വ്യക്തമായിട്ട് തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോഴും ഈ ക്യാമറ കണ്ണുകൾ എവിടേക്കാണ് ഉള്ളത് എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടില്ല. കാരണം പലസ്തീൻ സായുധ വിഭാഗങ്ങളിലുള്ള പോരാളികളും ഫീൽഡ് കമാൻഡർമാരും എല്ലാം പുറത്തു വന്നിരുന്നു. ഇതെല്ലാം അവർക്ക് പറ്റിയിട്ട് ഒരു സുരക്ഷാ പഴുതായിരുന്നു. അത് വ്യക്തമായി കംപ്ലീറ്റ് ആയിട്ട് മുതലെടുത്തതാണ് ഇസ്രയേൽ ചെയ്തിട്ടുള്ളത്.
അപ്പോഴും നമുക്ക് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ കൊല്ലപ്പെട്ട, Gaza യിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന നേതാക്കൾക്കോ അല്ലെങ്കിൽ Gaza യിലുള്ള ഹമാസിനോ പോലും ഈ ബന്ദികൾ എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ അവരിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇതിനോടകം ഹമാസിന് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞേനെ.
മോചിപ്പിക്കാൻ കഴിഞ്ഞേനെ.
പക്ഷെ അപ്പോൾ ഇവരെ മാറ്റിയിരിക്കുന്നത് അതിന്റെ ഉന്നത തലകൾ അറിഞ്ഞുകൊണ്ടാണ്.
അതെ, അവരാരും തന്നെ ഇവിടെ ഇല്ല.
നമ്മൾ സംശയിച്ചത് അത് തന്നെ ഈ മുഹമ്മദ് സിൻവാറും മറ്റു നേതാക്കളും ഒക്കെ ഖത്തറിലും തുർക്കിയിലുമാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് ബന്ദികൾ എവിടെയാണ് എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത് ഇറാന് ഇതിൽ പങ്കുണ്ടോ ബന്ദികളെ മാറ്റിയതിൽ എന്നുള്ള ഒരു സംശയം തോന്നുന്നത് ഈ ഘട്ടത്തിലാണ്.
ഹമാസിൽ നിന്ന് പോലും, അതായത് Gaza യിൽ ബാക്കിയുള്ള ഹമാസിൽ നിന്ന് പോലും ബന്ദികളെ കുറിച്ചുള്ള വിവരം ഇസ്രയേലിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇസ്രയേലിന് കിട്ടിയിട്ടില്ല.
അപ്പോൾ ബന്ദികൾ വീണ്ടും ഒരു പിടിവള്ളിയായി ഹമാസിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് ഭീതിപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
ഭീതിപ്പെടുന്ന കാര്യം.
മുമ്പ് നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ അതിൽ എത്ര പേരിപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാകും, അതിന്റെ ഒന്നും കണക്ക് നമ്മൾ,
അത് 29 പേരോ 26 പേരൊക്കെയാണ് ഇനി ജീവനോടെ ഉള്ളതെന്ന് പറഞ്ഞത്.
അത് അവർ പറയുന്നതാണ് അത്രയും പേർ ജീവനോടെ ഉണ്ട്.
അതെ, അല്ല, ഇവര് തന്നെ നമ്മുടെ IDFന്റെ തീരുമാനം അവര് മനസ്സിലാക്കിയതും ഇന്റലിജൻസ് മനസ്സിലാക്കിയതും ഇനി 26 29 പേരോ മറ്റോ ജീവനോടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
പക്ഷെ അതിലൊരു പക്ഷേ അതിൽ എത്ര പേർ ഇനി ജീവനോടെ തിരികെ വരും എന്നുള്ളത് നമ്മൾ അറിയില്ല.
എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
ഇതിന്റെ ഇടയിൽ മറ്റൊരു കാര്യവും കൂടി ചർച്ച ചെയ്യേണ്ടത്, ട്രംപും ഖമനേയും തമ്മിൽ ഒരു ഒളിച്ചുകളി നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, ഇതിൽ തന്നെ ട്രംപ് വേറൊരു പരിപാടി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. US ഒരു പുതിയ നിർദ്ദേശം വെച്ചിട്ടുണ്ട് ഖത്തറിലേക്ക്. കാരണം ഹമാസിന് മുന്നിൽ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അമേരിക്കയുടെ ഒരു ബന്ദിയുണ്ട് അലക്സാണ്ടർ. ഇയാളുടെ മോചനം സാധിക്കുകയാണെങ്കിൽ, ഹമാസ് ഇയാളെ കൊടുക്കുകയാണെങ്കിൽ, ഈ അലക്സാണ്ടറെ ജീവനോടെ കൊടുക്കുകയാണെങ്കിൽ Gaza യില് പൂർണ്ണമായ വെടിനിർത്തൽ ഞങ്ങൾ നെതന്യാഹുവിനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചു തരാം എന്നൊരു വാഗ്ദാനം ഹമാസിന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹമാസ് വീണിട്ടുണ്ട്. ഹമാസ് അങ്ങനെ പറഞ്ഞിട്ട് ശരി, ഇയാളെ വിട്ടുകൊടുക്കാം, എങ്കിൽ ഞങ്ങൾക്ക് വെടിനിർത്തൽ വേണം എന്നുള്ളതാണ്. കാരണം വെടിനിർത്തൽ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് ഓഫ് now എങ്ങനെയാണോ അവിടെ നിർത്തണം. അപ്പൊ ഈ 59 ബന്ധുക്കളിലുള്ള ഒരാളാണ് ഈ അലക്സാണ്ടർ. അതിലിപ്പോ 24 പേരോ മറ്റാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നുള്ളൂ. അതില് ട്രംപ് പറഞ്ഞിട്ടുള്ളത് ഈ അലക്സാണ്ടറെ വിട്ടുതരണം എന്നാണ്. അപ്പൊ അതെ, ആ ഒരാളെ അങ്ങ് വിട്ടു തരുവാണെങ്കിൽ ഞങ്ങള് പറഞ്ഞിട്ടുള്ളത് ഇത് അവസാനിപ്പിച്ചു തരാം, വെടിനിർത്തല് മാറ്റി തരാന്നാണ്.
അത് ട്രംപിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്.
പക്ഷെ അതിനെ നെതന്യാഹു ഒട്ടും
പക്ഷേ ട്രംപിന്റെ ആ ഒരു നിലപാടിനോട് ഇസ്രയേൽ യോജിക്കാൻ സാധ്യത വളരെ കുറവാണ്.
യോജിച്ചിട്ടില്ല. ഒരു കാരണം ഇദ്ദേഹം പറഞ്ഞത്, നെതന്യാഹു ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ ആളെ അല്ല വിട്ടുതരേണ്ടത്. കാരണം അമേരിക്ക ആളെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സമ്മർദ്ദം ഉണ്ടാക്കും. ഖത്തർ ഇതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തും വെടിനിർത്തലിന് വേണ്ടിയിട്ട്. ബാക്കി 23 പേര് എന്താകും എന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ട്രംപ് കളിക്കുന്നൊരു അല്ല, അതോ ട്രംപ് വെറുതെ ഒന്ന് വലയെറിഞ്ഞതാണോ?
ഇതിനിടയിൽ കൂടി ന്യൂട്രൽ ആയിട്ടൊരു കളി ട്രംപ്,
ട്രംപ് ചെയ്യുന്നതൊന്നും പറയാൻ പറ്റില്ല. ഖമനേയിക്ക് കത്തയച്ച ആളാണ്. അതെ
അതിന്റെ കാര്യമാണ് സംസാരിക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഖമനേയും ട്രംപും തമ്മിൽ ഇപ്പോൾ ഒരു ഒളിച്ചുകളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
നിങ്ങൾ ഇങ്ങോട്ട് എങ്ങനെ ആക്രമിക്കാൻ വരുന്നു, ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നു, അതുപോലെ ഞങ്ങളും പെരുമാറും എന്നുള്ള ഒരിത്.
അതെ
കാരണം ട്രംപ് ഒരു കത്തയച്ചപ്പോൾ അത് നോക്കുക പോലും ചെയ്യാതെ ചുരുട്ടി കൂട്ടി ഖമനേയി ചവറ്റുകൊട്ടയിലിട്ടു. അതിന് പിന്നാലെയാണ് യമനിൽ അമേരിക്ക കയറി അടിച്ചത്.
അതെ, അമേരിക്ക കയറി അടിച്ചു,
ഇപ്പോൾ തിരിച്ച് ഖമനേയി തന്റെ ദൂതനെ കൊണ്ട് ഒരു കത്ത് ട്രംപിന് കൊടുപ്പിച്ചു.
ട്രംപിന് കൊടുത്തു.
തൊട്ടടുത്ത നിമിഷം ഹൂതികൾ അമേരിക്കൻ പോർ വിമാനങ്ങൾ ലക്ഷ്യമിട്ടു, വെടിവെച്ചിടാൻ നീക്കം നടത്തി. പക്ഷെ അതിനെ തിരിച്ചടിച്ചു അമേരിക്ക. അപ്പോൾ ഇങ്ങനെ അവര് തമ്മിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയും തിരിച്ചടിയും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലിപ്പോ ആകെ ഈ അബ്ബാസ് അരാക്ചി മാത്രമേ പറയുന്നുള്ളൂ, മുന്നോട്ട് വന്നിട്ട് എന്തെങ്കിലും പറയുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് ഞങ്ങള് നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്കൊന്നും ഞങ്ങൾ തയ്യാറല്ല, അമേരിക്കയുമായിട്ട് ഇനി ഒരു നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഞങ്ങളില്ല എന്ന് പറയുന്നു.
ഇറാൻ വിദേശകാര്യമന്ത്രി
പക്ഷെ അതേസമയം പറയുന്നു പരോക്ഷമായിട്ടുള്ള ചർച്ചകൾക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ല, മധ്യസ്ഥരുമായിട്ടുള്ള ചർച്ചകൾക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
മധ്യസ്ഥ
ഇപ്പൊ സൈനിക ഭീഷണിയും പരമാവധി സമ്മർദ്ദവും ഒക്കെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നേരിട്ട് അമേരിക്കയുമായിട്ട് അല്ലെങ്കിൽ ട്രംപുമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോകാത്തതാണ് നല്ലത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം പറയുന്നു അമേരിക്ക ഞങ്ങൾക്കെതിരെ അനാവശ്യമായി സംസാരിക്കുന്നു, അനാവശ്യ പരാമർശങ്ങൾ നടത്തുന്നു, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങളും പറയും,
മറ്റേ പിണറായി പറയുന്ന പോലെ അത്തരം വർത്താനങ്ങളൊന്നും വേണ്ട,
അത്രയൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ പറയും. അല്ല ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ച അതേ ഇത് തന്നെ ഞങ്ങള് എന്താണോ ഞങ്ങളെ ചെയ്തത് അത് തന്നെ ഞങ്ങൾ തിരിച്ച് ആക്രമിക്കും എന്നാണ് ഇപ്പോ ഇറാൻ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ എന്തായാലും ഈ രണ്ട് ലോക നേതാക്കൾ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്നത് കാണുമ്പോ,
അത് ലോക നേതാക്കന്മാരുടെ അടിയാണെന്ന് പറയാൻ പറ്റില്ല. ഒരു മൂന്നാം ക്ലാസ് കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഒരു കളി പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ.
പക്ഷെ ആ കളി കാര്യമാകാതെ നോക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
കാരണം രണ്ടുപേരും കിളിപോയ നേതാക്കളാണ്. അതുകൊണ്ട് ട്രംപിനെ അങ്ങനൊന്നും പറയാൻ ആരും അനുവദിക്കില്ല.
അല്ല അനുവദിക്കില്ല.
ട്രംപിന്റെ ഫാൻസ് ആണ്.
അതെ,
പക്ഷെ ചില സമയങ്ങളിൽ കിളിപോയ ചില നിലപാടുകളും പ്രവർത്തനങ്ങളും
പക്ഷെ ട്രംപ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നത് ഒരു കുസൃതിത്തരമാണ് അല്ലെങ്കിൽ വിഡ്ഢിത്തരമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വളരെ വലിയ ഒരു മുന്നേറ്റമാണ് നടത്താറുള്ളത് ട്രംപ് എപ്പോഴും. അങ്ങനെ ഒരു
ട്രംപ് ഫാനാണ്. അപ്പോൾ
കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഇറാന്റെ എണ്ണ വ്യാപാരം സുഗമമാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ ട്രംപ് നടത്തുന്നുണ്ട്,
എണ്ണ കച്ചവടത്തിൽ കൈവയ്ക്കാനുള്ളൊരു നീക്കം.
കൈവയ്ക്കാൻ നോക്കുന്നുണ്ട്.
പക്ഷെ തിരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇറാനും മറുപടി കൊടുത്തിട്ടുണ്ട്.
ഞങ്ങള് അതുണ്ട് ഇസ്രായേലിനെതിരെ
അങ്ങനെ ഞങ്ങളുടെ നേരെ വല്ലതും ഞങ്ങളുടെ എണ്ണ കച്ചവടത്തിൽ വല്ലതും കൈവച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എട്ടിന്റെ പണി തരും പറഞ്ഞിട്ടുണ്ട്.
തരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അപ്പോൾ അതാണിപ്പോ പറഞ്ഞത്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് കളിച്ച് കളി കാര്യമാകാതെ
പിന്നെ ട്രംപ് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പശ്ചിമേഷ്യയിലെ ആക്രമണങ്ങൾക്ക് സാധ്യതയുള്ളത് ഇന്ത്യൻ മഹാസമുദ്ര ദ്വീപായ ഡീഗോ ഗാർസിയയിലാണ്. ഈ ഡീഗോ ഗാർസിയയിലേക്ക് B-2 stealth ബോംബറുകൾ US വിന്യസിച്ചു കഴിഞ്ഞു. അപ്പോ ചെങ്കടൽ മേഖലയിലെ കപ്പൽ പാതകൾ ആക്രമിച്ച യമനിലെ ഹൂത്തികൾക്കെതിരെ എന്നാണ് പറയുന്നത്. പക്ഷെ യമനിലെ ഹൂത്തി ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത് ഇറാനാണ്. അപ്പോ ഇവിടെ തന്നെ ഈ ബോംബറുകൾ സ്ഥാപിച്ചത്, B-2 stealth ബോംബറുകൾ സ്ഥാപിച്ചത് ഖമനേയിക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. അത് അങ്ങനെ വ്യക്തമായിട്ട് ഒന്ന് ചെയ്യുന്നത് എല്ലാം തന്നെ, കാരണം അന്ന് വ്യക്തമായി പറഞ്ഞതുമാണ്, ഹൂതികൾ ഇനി എന്തെങ്കിലും ഒരു നീക്കം ഞങ്ങൾക്കെതിരെ നടത്തി കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇറാനോട് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇറാനിട്ട്.
അതുപോലെ തന്നെയുള്ള നീക്കങ്ങളാണ് ഇപ്പൊ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും വീണ്ടും പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അതെ.
വീണ്ടും പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.